Saint Antony's Sound Electricals and Tools Cherpu Saint Antony's പള്ളിക്ക് മുമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. ചേർപ്പ് മാർക്കറ്റ് റോഡിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ് ചേർപ്പ് പള്ളിക്ക് മുമ്പിൽ പ്രവർത്തനം മാറിയത്.
അൻപത്തിയേഴാം വർഷത്തെ സേവന പാരമ്പര്യമാണ് Saint Antony Sound Electricals and Tools എന്ന സ്ഥാപനത്തിനുള്ളത്. ചേർപ്പ് സെയിന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടത്ത് സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
അദ്ദേഹത്തിൻ്റെ ചിരകാല അഭിലാഷമായിട്ടുള്ള സൗണ്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റത്തിൻ്റെ ഓഫീസ് ഇവിടെ തുറക്കുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന് ഏഹ്, കൊല്ലങ്ങളായി ഈ രംഗത്ത് വളരെയധികം പ്രാവീണ്യമുള്ള ആ, ആളാണ്. വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹം ഈ light and sound system operate ചെയ്യുകയും അത് സ്വന്തമായി നടത്തിക്കൊണ്ടുപോവുകയും എല്ലാം ചെയ്തു വന്നിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അത് വളരെ ആത്മാർത്ഥമായി സത്യസന്ധതയോടും ഒക്കെ കൂടെ അത് ചെയ്തു വരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇത് പള്ളിയുടെ ആ, ഈ മുൻപിൽ തന്നെ പ്രത്യേകമായിട്ട് ആ, ഈ വിശുദ്ധ അന്തോണീസിൻ്റെ പ്രത്യേക മധ്യസ്ഥ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ ആ, ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഇവിടെ നടത്തുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഇടവകയ്ക്ക് മുഴുവനും സന്തോഷം നൽകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ സംരംഭം ആ, വിജയകരമായി തീരട്ടെ. ദൈവം സമൃദ്ധമായി ഈ സംരംഭത്തെ അനുഗ്രഹിക്കട്ടെ. ഇദ്ദേഹത്തിന് അത് ജീവിതമാർഗമായി ഏഹ്, പരിണമിക്കട്ടെ.
വണ്ടാഴി സാൻപിയോ കപ്പൂച്ചിൻ ആശ്രമത്തിലെ ഫാദർ ഫ്രാങ്കോ വടക്കൻ സഹകാർമ്മികനായി. സ്ഥാപനത്തിന്റെ പ്രവർത്തനോദ്ഘാടനം സ്ഥാപന ഉടമ സൈമണിന്റെ മാതാവ് ബേബി ആന്റണി നിർവഹിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡംഗം അൽഫോൺസ പോൾസൺ, ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം K K Ashokan, B J P പ്രതിനിധി സി വിജയൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർപ്പ് യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ഭാഗ്യനാഥൻ, സ്ഥാപന ഉടമ സൈമൺ, ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചേർപ്പിലും പുതുരുത്തിയിലുമാണ് Saint Antony Sound and Electrical സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. മികച്ച സേവനമാണ് Saint Antony Sound Electricals and Tools എന്ന സ്ഥാപനത്തിന്റെ പ്രത്യേകത. മികവുറ്റ സൗണ്ട്, ലൈറ്റ് ആൻഡ് ടൂൾസ് എന്നിവ കുറഞ്ഞ നിരക്കിലാണ് സ്ഥാപനത്തിൽ നിന്ന് വാടകയ്ക്ക് ലഭ്യമാവുക. ഫോൺ എട്ട് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് രണ്ട് രണ്ട് ഒൻപത് ആറ് അഞ്ച്, ഒൻപത് അഞ്ച് രണ്ട് ആറ് ഒന്ന് ഒൻപത് ഒൻപത് ഒന്ന് ഒന്ന് മൂന്ന്.